ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് എവിടെയാന്ന് വെച്ചാൽ വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, എവിടെയാണ് ഞാനുള്ളത്, എവിടെയാണ് ഞാനുള്ളത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് തീരുമാനിക്കുക ഇത് എവിടെയാണുള്ളത്. ഇതാ അങ്ങോട്ടൊന്ന് കാണിക്കൂ പൈസ കണ്ട, എന്താ മനോഹരല്ലേ, അടിപൊളിയല്ലേ, മാഷാ അല്ലാ. എനിക്ക് തോന്നുന്ന അയ്യോ യന്ത്ര ഊഞ്ഞാലില്ല, അതന്നെ ഉണ്ടാ ഒരു നൂറ് നില കെട്ടിടത്തിന്റെ ഹൈറ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ റൗണ്ടുകളുണ്ട് ഒരുപാട്. ആ റൗണ്ടുകളെല്ലാം എനിക്ക് തോന്നുന്ന ഒരു മുപ്പത് നില കെട്ടിടത്തിന്റെ ഹൈറ്റ് ഉണ്ടാവും. ഇതാ ഈ റൗണ്ടുകൾ അതിങ്ങനെ കളറിങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഓരോ അവസരത്തിലും. എന്താ മോനെ, ഇത്രയും പത്രാസുള്ള സ്ഥലം വേറെ ഇല്ല. അതുപോലെ തന്നെ ഇതിന്റെ കരയിൽ നോക്കി ഈ ഒരു പുഴയുടെ എത്ര ബിൽഡിങ്ങുകളാന്നുള്ളത്. അതുപോലെ ഇതാ സാജിദ് അവിടെ നിന്നിട്ട്, സാജി എങ്ങനെ ഇത്
Fantastic, fantastic, realistic, number one.
അടിപൊളിയല്ലേ അല്ലേ? മാഷാ പൈസ എങ്ങനെയുണ്ട്?
അടിപൊളി. ഒരു ഭയങ്കര ഒരു ഇവിടെ വന്നാൽ നമ്മള് മനസ്സൊരു ക്ലിയർ ആവില്ല, ഒരു ഏഹ് മാനസിക ഒരു സന്തോഷം കിട്ടുന്ന ഏരിയ.
ആ അതെ തീർച്ചയായിട്ടും ഒരു ഒരു വല്ലാത്തൊരു ഫീലിങ്.
മാനസിക രോഗികളെ കൊണ്ടുവരുന്ന
അല്ല, നിങ്ങളിപ്പോ മുമ്പ് വന്നിട്ടുണ്ടാവില്ലേ നിങ്ങള്?
ഞാൻ ഞാൻ ഇവിടെ കുറേ ആയിട്ട് ആദ്യമായിട്ടാണ് വരുന്നത്.
ആ ഇനി വന്നിട്ടില്ല സാജി, ഇനി വന്നിട്ടില്ല.
ഇയാള് ഇല്ലല്ലോ, ഇവിടെ അറിയില്ല.
ഇല്ല ഇല്ല ഇല്ല, മാനസിക രോഗിയായതിനെ കൊണ്ട് പായസനെ കൊണ്ടുവരാൻ വേണ്ടിട്ട് കൊണ്ടുവന്നാണ്.
ഏ അല്ല സാജി, ഇനി മുമ്പ് വന്നിട്ടില്ല മൂന്ന് പ്രാവശ്യം.
ഇവിടെ ഞാൻ മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. ആ,
അപ്പൊ എനിക്കെങ്ങനെ ഇപ്പം വന്നാലോ?
ഇപ്പം വന്നാലും ഉഷാറാണ്, അടിപൊളിയാണ്, നല്ല നല്ല സ്ഥലമാണ്.
ഉഷാറ് അടിപൊളി തന്നെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാളെ സ്ഥിതി എന്നാ ഫസ്റ്റിൽ കാണുന്നത്
അതാ ഫസ്റ്റ് കാണുന്നത്.
ആ, ഫസ്റ്റ് കാണുമ്പോൾ ഭയങ്കര ത്രില്ലായിരിക്കും, നല്ല ത്രില്ലായിരിക്കും സ്ഥലം കാണാൻ.
ഭയങ്കര എന്താ മോനെ ഒരു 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 അടിപൊളി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതാ ഈ പാലങ്ങള്, അതുപോലെ തന്നെ ഇതാ നല്ലൊരു പുഴയും അതിൽ നിറയെ ക്രൂയിസ് ബോട്ടുകൾ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഇത് എന്റേതാണ്.
അപ്പൊ ഇവിടെ ഒരു ദോ ക്രൂയിസ് വരുന്നുണ്ട് കേട്ടോ. പാട്ടൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് അതാ നല്ല അടിച്ചു പൊളിച്ചാ വരുന്നത്. അപ്പൊ നോക്കുക അല്ലേ, സൂപ്പറല്ലേ? സൂമി മാഷാ അല്ലാ.
Exclusive yacht,
എന്താ അതിന്റെ പേര്?
exclusive yacht.
അയാൾ ആളുകളെ കാണിച്ചതാ മേലെ ഇരിക്കുന്ന സ്ത്രീയാ. ഇതിന്റെ തൊട്ട് പുറകിലാ ഒരു ക്രൂയിസ് ബോട്ട് വരുന്നത്. ദോ ക്രൂയിസുകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ട്. എന്ത് മനോഹരാന്നറിയാ ഓരോന്ന് കാണാൻ.
ഫുഡടിക്കണല്ലേ പോയിട്ട്?
എന്താ അല്ലേ വിഭവങ്ങള്, വിഭവങ്ങളാ കണ്ടേട്ടാ. എന്താ അവനെ ഫുഡ് ഇതില് മാഷാ അല്ലാ.
ഇത് പാകിസ്ഥാനിന്റെ പാകിസ്ഥാനിന്റെ ഇത്.
അപ്പൊ അടിപൊളിയാണല്ലേ ഇവിടുത്തെ കാഴ്ചകള്?
അങ്ങനത്തെ ഒരു കളി
ഏ
വയസ്സാണെല്ലാം ഡാൻസ് ഉണ്ടാക്കുന്നത് കളിയാത് വയസ്സിന്റെ കളി. അതാ അതാ മഞ്ഞ മഞ്ഞ കളിക്കുന്ന വയസ്സിന്റെ കളിയാ. അതൊക്കെ അതങ്ങനത്തെ കളിക്കുന്ന ഇത്
നമുക്ക് കിട്ടുന്ന കൂലിയിലായാലും ശമ്പളത്തിലായാലും മാസത്തിലൊരു നിശ്ചിത തുക മാറ്റി വെച്ചാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വന്ന് കാണാവുന്നതേ ഉള്ളൂ. അടിച്ചു പൊളിക്കുക കേട്ടാ. ഇപ്പം ഫ്ലൈറ്റിനൊക്കെ വളരെയധികം റേറ്റ് കുറവാണ്. പല സമയങ്ങളിലും സീസണിൽ റേറ്റ് കുറഞ്ഞ സമയങ്ങളുണ്ടാവും. ആ സമയത്ത് ആരെങ്കിലും ഗൾഫിലൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് വരിക. ഇതേതാ?
ഐൻ ദുബായ്.
ഐൻ ദുബായ് അല്ലേ? ഐൻ ദുബായ് ആണ് കേട്ടോ ഇത്. ഇതെല്ലാം ആദ്യമായിട്ട് കേൾക്കുന്നതാണ്. നമ്മൾ ജുമൈരിയെല്ലാം കുറേ കേട്ടിക്ക്. ഈ ഐനും കൊയിനെല്ലാം നമ്മളിപ്പോ അറിയില്ല. ഐ- ഐൻ ദുബായ്.
തിരിച്ചെടുത്ത് കൊണ്ടുവരണം.
എന്താ അവനെ പത്രാസ്. ഇതെല്ലാം തന്നെയല്ലേ, ഇങ്ങനെ തന്നെയാണ് ജീവിതം.
ഇതന്നെ.
ഒന്നതാ ആരെയോ ഫോൺ ചെയ്തിട്ട് അതിൽ നടക്കുക.
ഇങ്ങനെ നേരിട്ട് കാണുമ്പോ ഫ്ലൈറ്റിൽ കയറാൻ പറ്റാ.
നല്ല കളറല്ലേ
ലൈറ്റ്, പലതരം വെറൈറ്റി ലൈറ്റ് ആയുള്ള.
ലൈറ്റിന്റെ. ഉം. മാഷാ അല്ലാ, സൂപ്പർ കേട്ടാ. ആഹാ. ഈ ഗൾഫ് രാജ്യങ്ങളെ പോലെ നമ്മളെ ഇന്ത്യയിലും ഈ തീരദേശങ്ങളിൽ ഇങ്ങനെയുള്ള പലതും ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കില്ലേ? എന്താ അതൊക്കെ ഒന്ന് ചെയ്യാത്തല്ലേ? ഇവരാണെങ്കിൽ ഓരോ മുക്കിലും മൂലയിലും ആവശ്യത്തിന് എല്ലാം ചെയ്തിരിക്കുകയാണ്. എന്തൊക്കെ തരത്തിൽ മനോഹരമാക്കാൻ പറ്റുക ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല കാറ്റുണ്ട് കേട്ടോ അവിടെ. മുടിയൊന്നും പറയുന്നിടത്തൊന്നും നിൽക്കുന്നില്ല, അത്തരത്തിലുള്ള കാറ്റ്. നല്ല സുഖമുള്ളൊരു പാലം, ബ്രിഡ്ജ്.
അസ്സലാമു അലൈക്കും. പിന്നെ ഞാൻ ഡ്യൂട്ടിക്ക് ഇറങ്ങി കേട്ടോ. ഇന്ന് ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്തു.
എന്താ മോനെ, ആ മാഷാ അല്ലാ.
ആയിട്ടുള്ള പോസ്റ്റിലുള്ളത് പക്ഷേ.
വെറുതെ നാട്ടിലേക്കാണ്ട് ഇങ്ങനത്തെ സ്ഥലങ്ങളിലെല്ലാം വന്നിട്ട് അടിച്ചു പൊളിക്കുക, അതന്നെയാ ചെയ്യാൻ പറ്റും കേട്ടാ. നമ്മൾ ഓരോ സ്ഥലത്തെത്തുമ്പോഴാണ് അതിന്റെ ഭംഗിയും കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നത്.
അതാണ് ഇന്നലെ ഒരു മനസ്സിന് ഏറ്റവും നല്ലൊരു സന്തോഷമായിട്ട് അടിച്ച് പൊളിക്കണം.
അതന്നെ അതന്നെ.
കാനഡ ആയി നയിക്കുന്ന അമ്മ.
ഹായ് എന്നല്ല പായസം ഇവിടുന്ന് സെൽഫി കൊണ്ട് അഭിഷേകം കേട്ടാ.
വേറെന്തെല്ലാം
എത്ര സെൽഫിയാന്നറിയാം എടുക്കുന്നത്.
വേറെന്തെല്ലാം ഭക്ഷണം ഭക്ഷണം കഴിഞ്ഞാ?
ആടുന്ന് സെൽഫി, ഇവിടുന്ന് സെൽഫി, ഒന്നും പറയണ്ട, ഫുൾ ടൈം സെൽഫി തന്നെയാ. ആ ആ പോന്ന്.
ആ ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ വേറെന്തൊക്കെയാണ് മാം?
ഹായ്. ഇപ്പൊ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുന്നത് തീർച്ചയായിട്ടും എനിക്ക് ഉറപ്പാണ്. അത്രക്ക് അടിപൊളി വീഡിയോ ആണ് നമ്മൾ ഇപ്പം കണ്ടത്. ഇതാ ആ ഭാഗത്ത് നോക്കി നിങ്ങൾ, ഇതാ നേരെ പുറകില് ഇതൊക്കെയാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരുന്നത്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ നല്ലപോലെ ഇഷ്ടമായിട്ടുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ തീർച്ചയായിട്ടും ഇതിന് ലൈക്ക്, കമന്റ് എല്ലാം പോരട്ടെ കേട്ടാ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Okay, bye.